ഹലോ എവ്രിവൺ, ആദ്യം തന്നെ പറയട്ടെ, എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തവർ ഒരിക്കലും ഈ വീഡിയോ കാണണ്ട. ഇനി അതല്ല, വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സ്പേസിലിരുന്ന് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അധികം മുതൽ മുടക്കില്ലാതെ കൂടുതൽ പണം ഉണ്ടാക്കാൻ സഹായിക്കുന്ന 5 ജോലികളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അതും AI ടൂളുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്താലും മതിയാവും. സോ AI ടൂളുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ പണം സമ്പാദിക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ജോലി ലോഗോ ഡിസൈനിങ് ആണ്. ചെറിയ രീതിക്ക് സംരംഭം തുടങ്ങുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? അവർക്ക് ലോഗോ ഉണ്ടാക്കി കൊടുക്കാം. ഇതിനു വേണ്ടി ഡിസൈനിങ് സ്കിൽ അറിയണമെന്നില്ല. ബേസിക് ആയിട്ടുള്ള ക്ലയന്റ് റിക്വയർമെന്റ്സ് അല്ലെങ്കിൽ ആ ബിസിനസ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. അതിനനുസരിച്ചിട്ടുള്ള കളർ ഗ്രേഡിയന്റും ടാഗ് ലൈനും ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഫ്രീ ടെംപ്ലേറ്റ്സ് തരുന്ന ഒരുപാട് AI logo designing ടൂൾസും ഇന്ന് അവൈലബിൾ ആണ്. അതിനു വേണ്ടിയിട്ട് Logo AI, Ucraft AI logo generator, Adobe Express free logo maker, ഈ ടൂൾസ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഈ സൈഡിലൊക്കെ കയറി നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഫ്രീ ആയിട്ട് PNG download ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. ആൻഡ് അഡോബ് എക്സ്പ്രസ്സിൽ കുറച്ചുകൂടെ നല്ല രീതിക്ക് നിങ്ങൾക്ക് ലോഗോ ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് രണ്ടാമത്തത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള പോസ്റ്ററുകളും ഫ്ലയറും ഒക്കെ AI ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുക എന്നതാണ്. ബേസിക് ക്ലയന്റ് റിക്വയർമെന്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻവ പോലത്തെ പല ഫ്രീ ടൂളുകൾ ഉപയോഗിച്ചിട്ട് ടെംപ്ലേറ്റ്സിന്റെ സഹായത്തോടെ നല്ല രീതിക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. മിനിമം ഒരു പോസ്റ്ററിന് ഒരു 200 തൊട്ട് 350 രൂപ വരെ വേണമെങ്കിൽ മേടിക്കാനായിട്ട് സാധിക്കും. ആൻഡ് അത് മാത്രമല്ല, അതൊരു പാക്കേജ് ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് മന്ത്ലി ഇത്ര പോസ്റ്റേഴ്സ് എന്നുള്ള രീതിക്ക് ഒരു 3,000 to 5,000 അതൊക്കെ മേടിക്കാനായിട്ടും പറ്റും. പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മറ്റ് ടൂളുകളാണ് Piktochart AI social media generator, Visme AI social media post generator. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോംപ്റ്റ് കൊടുക്കാൻ അറിഞ്ഞാൽ മതി. ലൈക്ക് എക്സാമ്പിൾ പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് മൂന്നാമത്തേതാണ് പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിലോട്ടേക്ക് വേണ്ടിയിട്ടുള്ള കോപ്പീസ് എഴുതാനും ബ്ലോഗ് പോസ്റ്റുകൾ ഉണ്ടാക്കാനും ആഡ് കോപ്പീസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ജോബ്, അതായത് കണ്ടന്റ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ ബ്ലോഗ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ കോപ്പി റൈറ്റേഴ്സ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ജോബ്. ആശയങ്ങളും ഔട്ട്ലൈനുകളും ഡ്രാഫ്റ്റുകളും ആഡ് കോപ്പീസ് ഒക്കെ ഉണ്ടാക്കാൻ ChatGPT, Gemini പോലുള്ള ടൂൾസ് സഹായിക്കും. ഈവൻ ഇമേജ് ജനറേറ്റ് ചെയ്യാനും നമ്മൾക്കിത് യൂസ് ചെയ്യാം. ആൻഡ് പ്രോ വേർഷൻസ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് നല്ല റിസൾട്ട്സ് ഉണ്ടാക്കിയെടുക്കാനും ക്ലയന്റിന് ബെറ്റർ റിസൾട്ട് നൽകാനും സാധിക്കും. കൂടുതൽ അത് ത്രൂ ഏൺ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. പിന്നെ റൈറ്റർ ചെറിയ കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. ആൻഡ് സ്ക്രിബർ എന്ന് പറഞ്ഞ ടൂള് ഗ്രാമർ ചെക്ക് ചെയ്യാനും പ്രൂഫ് റീഡ് ചെയ്യാനൊക്കെ കണ്ടന്റ് ചുരുക്കാനൊക്കെ സഹായിക്കും. ആൻഡ് നാലാമത്തെ ജോബ് സ്ക്രിപ്റ്റുകൾ, ആശയങ്ങൾ അല്ലെങ്കിൽ ഇമേജിനൊക്കെ പ്രൊഫഷണൽ വീഡിയോകളാക്കി മാറ്റാൻ കഴിയുന്ന വീഡിയോ മേക്കിംഗ് ജോബാണ്. അതിനുവേണ്ടി ഇമേജ് ജനറേറ്റ് ചെയ്യാൻ നമുക്ക് വീണ്ടും ChatGPT അല്ലെങ്കിൽ ജെമിനി യൂസ് ചെയ്യാം. ആൻഡ് വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ Veo 3 use ചെയ്യാം. അതെങ്ങനെ ഫ്രീ വേർഷൻ എടുക്കണം എന്നുള്ള വീഡിയോ നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ടായി. സോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന് ലിങ്ക് കൊടുത്തേക്കാം. ആൻഡ് അതേപോലെ തന്നെ ക്ലിങ്, ഹെഡ്ര ഈ ടൂൾസ് ഒക്കെ നമുക്ക് വീഡിയോ മേക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇതിന് ക്രെഡിറ്റ്സ് ഉണ്ട് ഫ്രീ വേർഷൻസ് എടുക്കുവാണെങ്കിൽ. അതുപോലെ തന്നെ ടെക്സ്റ്റ് പ്രോംപ്റ്റുകളിൽ നിന്നും വീഡിയോകൾ ഉണ്ടാക്കാനും സ്ക്രിപ്റ്റ് എഴുതാനും AI വിഷ്വലുകൾ, വോയിസ് ഓവറുകൾ, സബ് ടൈറ്റിലുകൾ, മ്യൂസിക് ഇതൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് ഇൻവീഡിയോ AI സഹായിക്കും. പക്ഷേ ഇതും ഫ്രീ വേർഷനിൽ വാട്ടർമാർക്ക് ഉണ്ടാവും.
അതുപോലെ അഡോബ് ഫയർഫ്ലൈ ടെക്സ്റ്റ് ഉപയോഗിച്ച് വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഈ ടൂൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു വീഡിയോന് മിനിമം ഒരു 1500 തൊട്ട് 2000 രൂപ വരെ മേടിക്കാനും സാധിക്കും. ആൻഡ് ഫൈനലി ഫിഫ്ത്ത് ജോബ് എന്ന് പറയുന്നത് വെബ്സൈറ്റ് ബിൽഡിംഗ് ആണ്. ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഇപ്പോൾ കോഡിംഗ് അറിയണമെന്ന് നിർബന്ധമില്ല. AI tool ഉപയോഗിച്ച് നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് വെബ്സൈറ്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് വെബ്വേവ് AI website builder ഉപയോഗിച്ച് 3 മിനിറ്റിനുള്ളിൽ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഫ്രീ ആയിട്ട് ഇതിൽ എല്ലാ ഫീച്ചറുകളും ഉപയോഗിക്കാം. ലൈവ് ആക്കുമ്പോൾ പ്ലാൻ എടുക്കേണ്ടി വരും. സോ അതിന് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത എമൗണ്ട് നിങ്ങൾക്ക് ക്ലയന്റിന്റെ അടുത്ത് തന്നെ മേടിക്കാനായിട്ട് സാധിക്കും. And Wix AI website builder നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് AIയോട് പറഞ്ഞ ഒരു യുണീക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കി തരാനായിട്ട് ഈ ടൂളിന് സാധിക്കും. സോ ഫ്രീ ആയിട്ട് തുടങ്ങാം, ക്രെഡിറ്റ് കാർഡ് ഇതിന് ആവശ്യമില്ല. സോ ഇതൊക്കെയാണ് വീട്ടിലിരുന്ന് AI വെച്ച് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്ന 5 ജോലികൾ. ഇനി ക്ലയന്റുകളെ കണ്ടെത്താനും പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനും ഈ AI ടൂളുകളിൽ നിങ്ങളൊന്ന് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ അപ്വർക്ക്, ഫൈവർ പോലുള്ള ഫ്രീലാൻസിങ് പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസുകൾ വാഗ്ദാനം ചെയ്യാനായിട്ട് സാധിക്കും. ക്ലയന്റുകളെ ആകർഷിക്കാൻ നിങ്ങളുടെ ഏറ്റവും നല്ല AI works ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. AI ടൂളുകൾ ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്ന് പണമുണ്ടാക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. ഈ ഫ്രീ ടൂളുകൾ ഉപയോഗിച്ച് തുടങ്ങുക, നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുക, ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക. ആൻഡ് റിമെമ്പർ, സ്ഥിരമായ പരിശ്രമവും പഠനവുമാണ് ഈ മേഖലയിലെ വിജയത്തിന്റെ താക്കോൽ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.